kanhangad നഗരസഭ ശുചിത്വ മിഷൻ kasargod സ്വച്ഛ് ഭാരത് മിഷൻ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കമ്മ്യൂണിറ്റി ടോയ്ലറ്റിന്റെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശുചിത്വോത്സവം kasaragod ജില്ലയിലെ kanhangad നഗരസഭ സ്വച്ഛ് ഭാരത് മിഷൻ രണ്ട് ദശാംശം പൂജ്യം, ശുചിത്വ kerala എന്നീ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് പടന്നക്കാട് ലക്ഷം വീട് ഉന്നതിയിൽ സ്ഥാപിച്ച കമ്മ്യൂണിറ്റി ടോയ്ലറ്റിന്റെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഓരോ പ്രദേശത്തേക്കും അവരവരുടെ അവിടെയുള്ള ആളുകളുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ് kanhangad നഗരസഭയുടെ ഭരണസമിതി ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പം നമ്മൾ ഫണ്ട് ലഭ്യമാക്കി അതിന്റെ പ്രവൃത്തികൾ അച്ചുവേട്ടൻ, നിങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണ്, അച്ചുവേട്ടനാണ് ഇതിന്റെ പ്രവൃത്തി എടുത്തത്. ഓ- ഓരോ കാര്യങ്ങളും നമ്മൾ ആവശ്യപ്പെട്ട രൂപത്തിൽ അത് ഇന്ന രൂപത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു മടിയും കൂടാതെ യാതൊരു പിന്നെ ഏറ്റവും നന്നായിട്ട് ഏറ്റവും ഭംഗിയായി ചെയ്യുക, ഏറ്റവും വേഗത്തിൽ ചെയ്തു തീർക്കുക എന്നുള്ള ഏഹ്, രീതിയിലാണ് അദ്ദേഹവും നമ്മുടെ പ്രവൃത്തിയോട് സഹകരിച്ചിട്ടുള്ളത്.
നഗരസഭാ വൈസ് ചെയർമാൻ ബിൽഡക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. ആരോഗ്യകാര്യ standing committee chairperson K V Saraswathi, വികസനകാര്യ standing committee chairperson K Latha, വിദ്യാഭ്യാസ standing committee chairperson Prabhavathi K, കൗൺസിലർമാരായ പള്ളി കെ രാധാകൃഷ്ണൻ, കെ രവീന്ദ്രൻ, മുഹമ്മദ് കുഞ്ഞി, സെവൻ സ്റ്റാർ അബ്ദുൾ റഹ്മാൻ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. മരാമത്ത് standing committee chairman K Aneeshan സ്വാഗതം പറഞ്ഞു. നഗരസഭാ സെക്രട്ടറി പി ഷിബു, നഗരസഭാ clean city manager P P Baiju, municipal engineer K V Chandran എന്നിവർ സംസാരിച്ചു. നഗരസഭാ ഉദ്യോഗസ്ഥർ, പ്രദേശവാസികൾ എന്നിവരും പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Kanhangad.